നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്രപ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ നാലാം അധ്യായമാണ് ഇന്ന് ഇവിടെ വായിക്കുന്നത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം നാല്. കുട്ടന്. ഞാനിനി വീട്ടിലേക്കില്ല കുട്ടാ. രോഗം ഭേദമായെങ്കിലും വീട്ടുകാരുടെ നാട്ടുകാരുടെ സൂക്ഷിച്ചുള്ള നോട്ടം എന്നെ പേടിപ്പെടുത്തുന്നു കുട്ടാ. എവിടേക്കെന്നറിയില്ല, എങ്കിലും ഞാൻ പോവുകയാണ്. വിറയാർന്ന അക്ഷരങ്ങൾ കണ്ടപ്പോഴേ മനസ്സിലായി അത് അജയേട്ടൻ്റെതാവുമെന്ന്. ഇളം മഞ്ഞ നിറമുള്ള കാർഡിൽ കണ്ണീര് വീണ് പടരുമ്പോൾ മുരളി അജയേട്ടനെ അറിയുകയായിരുന്നു. ഏട്ടൻ്റെ രോഗവും വീട് വിട്ടുള്ള പോക്കും അമ്മയെ ഏറെ ഒറ്റപ്പെടുത്തി. അമ്മ ഉറങ്ങിയ ദിവസങ്ങൾ തന്നെ ചുരുക്കം. അമ്മേ ഭഗവതി, കാത്തുരക്ഷിക്കണേ, എൻ്റെ മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ. അമ്മ പലതവണ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. അജയേട്ടനെ പോലെ താനും നഷ്ടമാവുമെന്ന് അമ്മ ഭയന്നിരുന്നോ? എല്ലാം അറിയുമെങ്കിലും ഒന്ന് രണ്ട് ദിവസമെങ്കിലും അമ്മയുടെ കൂടെ ഉണ്ടാവാൻ തനിക്കായോ? അജയേട്ടനിപ്പോഴെവിടെയായിരിക്കും? തിറപ്പറമ്പിലെ തിരക്കിനിടയിലെപ്പോഴോ ഏട്ടൻ ഇറങ്ങി വന്നു. കുരുതിക്കൊരുങ്ങിയ തന്നെ ശാസിച്ചു നിർത്തി. അതൊരു കിനാവ് മാത്രമോ? എന്നായിരുന്നാലും എവിടെയും സന്ദിഗ്ധഘട്ടങ്ങളിൽ അജയേട്ടൻ തനിക്ക് തുണയായി എത്തുന്നു. മയിൽപ്പീലിത്തുണ്ടുകളും ചായ പെൻസിലുകളും സമ്മാനിച്ച അതേ കൈകൊണ്ടാണ് അജയേട്ടൻ തന്നെ തച്ചത്. അന്നൊരുപാട് വേദനിച്ചെങ്കിലും ഒരിക്കലും അജയേട്ടനോട് ദേഷ്യം തോന്നിയില്ല. അജയേട്ടനല്ലല്ലോ, അജയേട്ടൻ്റെ രോഗമല്ലേ എല്ലാം ചെയ്യിപ്പിച്ചത്. ഇന്ന് ആ അജയേട്ടൻ എവിടെയാണ്? യാത്രകളിലെന്നും തേടി നടന്നിരുന്ന ആ മുഖം ദൂരെ നിന്നെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ. ഇന്ന് സുഹൃത്തുക്കളിൽ നിന്നും സഖാക്കളിൽ നിന്നും പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുമ്പോഴും ഏട്ടൻ തനിക്ക് ബലമാവുന്നു. തൻ്റെ ഒറ്റപ്പെടലിൽ അമ്മയ്ക്കാണ് ഏറെ വേദന. വിളിച്ചു മടുക്കുമ്പോൾ അമ്മ ചോദിക്കും, മുരളി, നിനക്കൊന്ന് ഉരിയാടിയാലെന്താ? പലപ്പോഴും ഉരിയാടാൻ പോലും മറന്നുപോകുന്നു. ഒരിക്കൽ അമ്മ ചോദിച്ചു, മുരളി, നമുക്കൊന്ന് ആമ്പിലാട്ട് വരെ പോയാലോ? അമ്മയുടെ വ്യാകുലത മനസ്സിലാകുന്നു. ആമ്പിലാട്ടെ കൈക്കോറ് സിദ്ധിയുള്ളയാളാ. അജയേട്ടനെ ആമ്പിലാട്ട് കൊണ്ടുപോയത് താനും അമ്മയും കൂടിയായിരുന്നു. ഏട്ടൻ്റെ കണ്ണുകളിൽ തറപ്പിച്ചു നോക്കി കൈക്കോറ് പറഞ്ഞു, വേറെ ഒന്നുമില്ല അമ്മാളു, നിന്റെ ചെക്കന് കൈവിഷത്തിൻ്റെ ഉപദ്രവാ. എൻ്റെ തച്ചിലോട്ട് ഭഗവതി, നീ എൻ്റെ ചെക്കനെ കാക്കണേ. അമ്മ ഭഗവതിക്ക് കോഴി നേർന്നു. നടുത്തളത്തിൽ നിവർന്നു കിടന്ന ഏട്ടൻ്റെ പൊക്കിളിന് താഴെയായി ഒരു ചെമ്പു കിണ്ണം നിറയെ പാൽ വച്ച് കൈക്കോറ് പറഞ്ഞു, ഇനി ഏഴു നിമിഷം കഴിഞ്ഞു നോക്ക്, പാലിൽ കറുത്ത പാട കാണാം.
പ്രാർത്ഥനയോടെ അമ്മയും താനും പാലിലേക്ക് നോക്കിയിരുന്നു. വെള്ളത്തിലൊഴിച്ച മണ്ണെണ്ണ പോലെ പാലിൽ കറുപ്പ് പാട തെളിഞ്ഞു. കൈവിഷം. അത് ഛർദ്ദിപ്പിക്കാനായി കൈക്കോറുടെ ശ്രമം. കൈക്കോറ് ഒരു നുള്ളു ഭസ്മം ഏട്ടൻ്റെ വായിലിട്ടു. രാവിലെ കുടിച്ച കഞ്ഞിയും പിന്നെ പിത്തവെള്ളവും ഛർദ്ദിച്ചു പോയി. തളർന്ന ഏട്ടൻ അമ്മയുടെ മടിയിൽ തലചായ്ച്ച് ഏറെ നേരം കിടന്നു. ഏട്ടൻ്റെ അസുഖമെല്ലാം മാറിയെന്നാണ് ഞാനും അമ്മയും കരുതിയത്. പക്ഷേ ഏട്ടൻ കൂടുതൽ ഗൗരവക്കാരനായി. കണ്ണിന് താഴെ കറുപ്പ് പടർന്നു. കിഴക്കേതിലെ മിനിയേച്ചിയാണ് കല്യാണത്തിന് പോകാനൊരുങ്ങുമ്പോൾ അമ്മ പറഞ്ഞു, അജയ, നിനക്കും മുരളിയുടെ കൂടെ ഒന്ന് പൊയ്ക്കൂടെ? എന്നിട്ടും കടലാസ് കൊണ്ട് പൂക്കളുണ്ടാക്കുന്ന പണിയിൽ നിന്നും ഏട്ടൻ അനങ്ങിയില്ല. മിനിയേച്ചിക്കും പുതുച്ചക്കനുമൊപ്പം വയൽ വരമ്പിലൂടെ എല്ലാവരും പോകുമ്പോൾ കശുമാവിൻ തോട്ടത്തിൽ നിന്ന് ഏട്ടൻ ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. കല്യാണത്തിന് പോയി വന്ന് കിടന്നതേ ഓർമ്മയുള്ളൂ. ഏട്ടൻ്റെ കരച്ചിൽ കേട്ടാണ് ഉണർന്നത്. വാസുവേട്ടനും ശേഖരൻ മാമയും ഏട്ടനെ പിടിച്ചു കെട്ടി തല്ലുകയായിരുന്നു. അന്ന് ശേഖരൻ മാമയോടും വാസുവേട്ടനോടും ഒത്തിരി വെറുപ്പ് തോന്നി. പോക്കറിൻ്റെ ജീപ്പ് വന്നു. ശേഖരൻ മാമയും കൂട്ടരും ഏട്ടനെ അതിനകത്താക്കി. പൊടി പറത്തിക്കൊണ്ട് ജീപ്പ് പോയി. ക്ലാസ്സിൽ പഠിച്ചിരുന്ന പ്രേമൻ പിന്നീട് എപ്പോഴോ പറഞ്ഞു, അജയേട്ടനും നിന്റെ കിഴക്കേലെ മിനിയേച്ചിയും ലോഹത്തിലായിരുന്നു പോലും. മിനിയേച്ചിയും ഏട്ടനും തമ്മിൽ ഒരിക്കൽ പോലും സംസാരിക്കുന്നത് താൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ മിനിയേച്ചിയുടെ മംഗലത്തിന് ഏട്ടൻ തന്നയച്ച മഞ്ഞ കടലാസ് പൂക്കൾ കൊടുത്തപ്പോൾ ഏച്ചി എന്തിനാണ് കരഞ്ഞത്? ഏട്ടൻ ശബരിമലയ്ക്ക് മാലയിട്ടപ്പോഴാണ് ആദ്യമായി അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. താൻ അയ്യപ്പനാണെന്നും കിഴക്കേതിലെ മിനിയാണ് മാളികപ്പുറമെന്നും വിളിച്ചു കൂവിയത്. വിളക്കിൻ തല കൊണ്ട് തന്നെയും അമ്മയെയും തല്ലിയത്. കോളയാട്ട മൈതാനത്ത് നാൽപ്പത്തിയൊന്നാം നാളിലെ അയ്യപ്പൻ വിളക്കിൽ തീയിൽ ചാടിയത്. വാഴപ്പിണ്ടികൾ കൊണ്ട് തീർത്ത അമ്പലത്തിന് മുന്നിൽ കൂട്ടിയ തീയിൽ എടുത്തു ചാടി അജയേട്ടൻ പറഞ്ഞു, ഞാൻ അയ്യപ്പനാണ്, എൻ്റെ ദേഹം പൊള്ളില്ല. എരിയുന്ന തീയിൽ നിന്ന് അയ്യപ്പൻ ഏട്ടനെ മാടി വിളിച്ചിട്ടുണ്ടാകുമോ? തീയിൽ ചാടി ഏട്ടൻ പിന്നെ അതിൽ കിടന്നുരുണ്ടു. ഏറെ ബലം പ്രയോഗിച്ചാണ് ഏട്ടനെ തീയിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ച് ആശുപത്രിക്ക് കൊണ്ടുപോയത്. ആറുമാസം വേണ്ടി വന്നു പൊള്ളലുകൾ പൊറുക്കാൻ. അതിനുശേഷം എത്ര അയ്യപ്പൻ വിളക്കുകൾ കഴിഞ്ഞു. കാവിൽ എത്ര വട്ടം ചാമുണ്ടി കെട്ടിയാടി. ഏട്ടൻ വന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് ഏട്ടൻ എഴുതിയ വിറയാർന്ന അക്ഷരങ്ങളുള്ള ആ ഇളം മഞ്ഞ കാർഡ് ഇപ്പോഴും കൈവശമുണ്ട്. പിന്നീട് എപ്പോഴോ അറിഞ്ഞു ഏട്ടൻ ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോയി.
ഒഴുകിയ കണ്ണീര് മുഴുവൻ ഒരു ജലാശയമായി. അതിൽ നിലകിട്ടാതെ മുങ്ങി. ആ ശ്വാസം മുട്ടലിൽ നിന്ന് രക്ഷ നേടാനായിരുന്നല്ലോ പിന്നീടുള്ള ശ്രമങ്ങളെല്ലാം. പാർട്ടി ക്ലാസുകൾ, ഫെഡറേഷൻ പരിപാടികൾ, പഠിക്കുന്ന കാലത്ത് ഇതെല്ലാമായി ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ എളുപ്പമായിരുന്നു. പഠനം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി മുടങ്ങിക്കിടക്കുന്ന കൃഷിപ്പണി ഏറ്റെടുക്കേണ്ടി വന്നപ്പോഴും ചുറ്റുപാടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടില്ല. സംഘടനാ പ്രവർത്തനം, സമരങ്ങൾ. പക്ഷേ ഈയിടെയായി അമ്മ ഒന്നും ചോദിക്കാതെയായി. എന്തൊക്കെയോ അമ്മ മനസ്സിലാക്കി വച്ചിരിക്കുന്നു. അമ്മയെ എത്ര നാളായി ഇങ്ങനെ കഷ്ടപ്പെടുത്തുക? മുരളി, മുരളി. മെല്ലെ കണ്ണു തുറന്നപ്പോൾ മുന്നിൽ അമ്മ. ഇറയത്തെ കവഞ്ചിയിലാണ് താൻ. നേരം വെളുത്തിരിക്കുന്നു. മുരളി, എപ്പ വന്നടാ നീ? രാത്രിയിൽ എപ്പോഴോ ആവും. വാതിലടഞ്ഞു കിടന്നത് കൊണ്ട് വിളിച്ചില്ല. അങ്ങനെ വിളിക്കുന്ന പതിവില്ല. വൈകിയെങ്കിലും പുറത്തു തന്നെ കിടന്നുറങ്ങും. നീ എന്തേ തിറയ്ക്ക് വന്നില്ല? കമ്മിറ്റി ഉണ്ടായിരുന്നമ്മേ. കിഴക്ക് പുരളിമലയിൽ സൂര്യൻ്റെ ചുവപ്പ്. തുടികൊട്ടിൻ്റെ അലകൾ പുരളിമലയിലെ പണിയക്കുടികളിൽ നിന്നാവും. പുരളിമല തഴുകി വരുന്ന കാറ്റിന് ഈറൻ തണുപ്പ്. മുരളി കവിഞ്ചിയിൽ തന്നെ കിടന്നു. ഈറൻ കാറ്റും തുടികൊട്ടും മുരളിയെ മെല്ലെ മയക്കത്തിലേക്ക് ആഴ്ത്തി. നോവൽ വായനയിൽ ശ്രീ രാജേന്ദ്രപ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ നാലാം അധ്യായമാണ് ഇപ്പോൾ ഇതുവരെ കേട്ടത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം നാല്, രചന ശ്രീ രാജേന്ദ്രപ്രസാദ്.